Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര പ്രതിഭയുണ്ടെങ്കിലും ഹിറ്റുകളുടെ പിൻബലമുണ്ടെങ്കിലും നടന്റെ നിലനിൽപ്പ് പ്രായവുമായി ചേർത്തുവെച്ച് നിർണ്ണയിക്കപ്പെടുന്ന കാലം കടന്നുപോയി എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് നസ്ലിനും മാത്യുവും അനശ്വര രാജനും മമിത ബൈജുവും അടക്കമുള്ള പുതുതലമുറ. സൂപ്പർ താരങ്ങൾ കഴിഞ്ഞാൽ രണ്ടാം നിരയിലുള്ള പല സീനിയർ നടന്മാരും ഒരു കാലത്ത് സിനിമ വിജയിപ്പിച്ചിരുന്നത് സംഘശക്തിയിലൂടെയായിരുന്നു. മുകേഷ്, സിദ്ദിഖ്, ജഗദീഷ് ത്രയങ്ങളുടെ പല സിനിമകളും ഒരു കാലത്ത് ഹിറ്റായെങ്കിലും അതിന്റെ ക്രെഡിറ്റ് ഒരു വ്യക്തിക്ക് മാത്രമായി ലഭിച്ചില്ല. എന്നാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ തനിച്ചു നിന്ന് വിജയം ഉറപ്പാക്കാൻ കെൽപ്പുള്ള നായകനായി വളർന്നിരിക്കുകയാണ് പ്രേമലു എന്ന സമകാലിക സൂപ്പർ ഹിറ്റിലൂടെ നസ്ലിൻ. മധുരരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പ്രത്യക്ഷപ്പെട്ട നസ്ലിൻ കൗമാര പ്രണയകഥ പറഞ്ഞ thanneermathandinangal എന്ന സിനിമയിൽ മാത്യൂസിനൊപ്പം സഹകഥാപാത്രമായി പ്രത്യക്ഷപ്പെട്ടു. വരനെ ആവശ്യമുണ്ട് എന്ന സുരേഷ് ഗോപി ദുൽഖർ ചിത്രത്തിൽ ശോഭന അടക്കമുള്ള ഇതിഹാസ താരങ്ങൾ തകർത്താടിയിട്ടും അതിനിടയിലൂടെ നസ്ലിന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. ഹോം എന്ന സിനിമയിൽ ഇന്ദ്രൻസും ശ്രീനാഥ് ഭാസിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെങ്കിലും നസ്ലിന്റെ അഭിനയം തനത് വ്യക്തിത്വവും ശൈലിയും കൊണ്ട് വേറിട്ട് നിന്നു. നസ്ലിനെ മുഖ്യധാരയിലെത്തിച്ച തണ്ണീർമത്തന്റെ സംവിധായകൻ ഗിരീഷ് ഏടിയുടെ സൂപ്പർ ശരണ്യയിലെത്തിയപ്പോഴും നസ്ലിൻ ശരിക്കും ആറാടിത്തുടങ്ങി. നായികയ്ക്ക് മുൻതൂക്കമുള്ള സിനിമയിൽ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്ത അനശ്വര രാജൻ നിറഞ്ഞു നിന്നെങ്കിലും നസ്ലിന്റെ സ്ക്രീൻ പ്രസൻസ് വേറിട്ടതായി. പിന്നീട് നാം നസ്ലിനെ കാണുന്നത് ജോ ആൻഡ് ജോ എന്ന സിനിമയിലാണ്. സ്ഥിരം സ്ക്രീൻ മേറ്റായ മാത്യുവിനൊപ്പം അഭിനയിച്ച ചിത്രം വൻ ഹിറ്റായി. പ്രത്യക്ഷത്തിൽ പൊടിക്കുഞ്ഞുങ്ങളായി തോന്നാവുന്ന രണ്ട് നായകന്മാർ വിചാരിച്ചാലും ബമ്പർ ഹിറ്റുകൾ ആവർത്തിക്കാൻ കഴിയുമെന്ന് ഈ കൂട്ടുകെട്ട് തെളിയിച്ചു. 18+ഉം മൃഗങ്ങൾ കഥാപാത്രങ്ങളാകുന്ന വാലാട്ടിയിലെ തെരുവുനായ്ക്ക് ശബ്ദം നൽകിയും നസ്ലിൻ ഹിറ്റ് മാജിക് ആവർത്തിച്ചു. എന്നാൽ തുടർന്നു വന്ന പ്രേമലു എന്ന പ്രണയചിത്രം സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. നസ്ലിൻ എന്ന താരത്തിന്റെ ആദ്യത്തെ സോളോ ഹിറ്റെന്ന് പ്രേമലുവിനെ വിശേഷിപ്പിക്കാം. തണ്ണീർമത്തനിൽ സ്കൂൾ കുട്ടികളുടെ പ്രണയകഥയിൽ നിന്ന് സൂപ്പർ ശരണ്യയിൽ കോളേജ് വിദ്യാർത്ഥികളുടെ പ്രണയകഥയിലേക്കും അവിടെ നിന്ന് പ്രേമലുവിൽ വർക്കിംഗ് ക്ലാസിന്റെ പ്രണയകഥയിലേക്കും എത്തിയപ്പോൾ മാത്യു ഇല്ലാതെ തന്നെ നസ്ലിൻ ഗോളടിച്ചു. 50 കോടിയിൽ നിന്ന് 100 കോടി ക്ലബിലേക്ക് മുന്നേറുന്ന പ്രേമലു തെലങ്കാനയിലും ബോളിവുഡിലും എന്തിന് വിദേശ രാജ്യങ്ങളിൽ പോലും തരംഗമാവുകയാണ്. മലയാളത്തിൽ മമ്മൂട്ടി മോഹൻലാൽ ദ്വയം കഴിഞ്ഞാൽ ഈ തരത്തിൽ ഇരട്ട വിജയം കൊയ്ത താരങ്ങൾ വിരളം. സമാനമായ വഴിയിലൂടെയാണ് നസ്ലിന്റെ സഞ്ചാരവും. ഓരോ സിനിമയിലും അദ്ദേഹം തന്നെ തന്നെ നവീകരിക്കുന്നു. മുൻ ചിത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നു. അഭിനയിക്കുകയാണെന്ന് തോന്നിപ്പിക്കാത്ത വിധം കഥാപാത്രമായി ബിഹേവ് ചെയ്യാനാണ് നസ്ലിന്റെ ശ്രമം. അതേസമയം തനതായ ആക്ടിംഗ് സ്റ്റൈൽ നിലനിർത്താനും ശ്രമിക്കുന്നു. തുടർച്ചയായി 3 വിജയങ്ങൾ സമ്മാനിച്ച ഗിരീഷ് ഏടി എന്ന സംവിധായകന്റെ I am Kadhalan എന്ന പ്രണയചിത്രമാണ് ഇനി റിലീസ് ചെയ്യാനുള്ള നസ്ലിൻ സിനിമ. മീശ കനയ്ക്കാത്ത ഒരു നായകന്റെ സിനിമ കോടി ക്ലബിലേക്ക് എത്തിപ്പെടുക എന്ന അപൂർവതയ്ക്കാണ് നസ്ലിൻ സാക്ഷ്യം വഹിക്കുന്നത്. യുവതാരങ്ങൾക്ക് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നേട്ടം നസ്ലിൻ എന്ന 23-കാരനായ യുവാവ് എത്തിപ്പിടിക്കുമ്പോൾ തെന്നിന്ത്യൻ സിനിമാ വ്യവസായം ഒന്നടങ്കം അമ്പരന്ന് നിൽക്കുകയാണ്. അങ്ങനെ നെഗറ്റീവ് കമന്റുകൾ തീർത്തുമില്ലാത്ത നായക നടനായി നസ്ലിൻ മാറിയിരിക്കുന്നു.
പല മികച്ച നടന്മാരും സൈബർ ഇടങ്ങളിൽ കനത്ത ആക്രമണം നേരിടുമ്പോൾ എല്ലാവർക്കും പ്രിയങ്കരനാകുക എന്നത് ചില്ലറ കാര്യമല്ല. പ്രേക്ഷകരെ രസച്ചരട് മുറിയാതെ പിടിച്ചിരുത്താൻ കഴിയുക എന്നത് തിരക്കഥാകൃത്തും സംവിധായകനും ഷോൾഡർ ചെയ്യേണ്ട ദൗത്യമാണ്. എന്നാൽ നസ്ലിന്റെ രസാവഹമായ അഭിനയരീതി അവർക്ക് വലിയ പിൻബലമേകുന്നു. അതുകൊണ്ട് തന്നെ നസ്ലിനെ തേടി സിനിമകളുടെ കുത്തൊഴുക്കാണ്. എല്ലാ മാസവും സിനിമകളുമായി തിയേറ്ററിലെത്തുന്ന നായകനല്ല നസ്ലിൻ. കൃത്യമായ ഇടവേളകൾക്കിടയിൽ കാതലുള്ള സിനിമകളുമായി നസ്ലിൻ വരും, നമ്മുടെ കണ്ണും മനസ്സും നിറയ്ക്കാൻ. ഇനി കാത്തിരിക്കാം നമ്മുടെ ഫേവറേറ്റ് ബോയിയുടെ അടുത്ത ഹിറ്റിനായി.